ചേച്ചി, ഞാനേ മിണ്ടാതെ ഒതുങ്ങി നടക്കുകയാണ്. നീ എന്ന് മുതൽ കൂടിയോ അന്ന് മുതൽ നിന്റെ അധോഗതി അധോഗതി.
അങ്ങേരെന്തോ പറയുന്നത് കേട്ടോ, നീ എന്തിനാ അതിന്റെ കിടന്ന് ചാടിത്തുള്ളാൻ പോണേ?
പാർട്ട്ണർഷിപ്പ് പോയി കഴിഞ്ഞാൽ പല ബിസിനസ്സും പൊട്ടി പൊളിഞ്ഞ് പാളീസായിട്ടേ ഉള്ളൂ.
നിങ്ങൾ എന്നെ ഇവിടെ ജോലി ചെയ്യാൻ സമ്മതിക്കൂല, വേറെ അന്യ നാട്ടിൽ ജോലി ചെയ്യാൻ സമ്മതിക്കൂല.
നീലുവൻ പറഞ്ഞ കേട്ടാ, ഞാൻ എന്തിനാ അവനെ പിടിച്ചു വെച്ചേക്കണ? എടാ നിന്റെ കാര്യത്തിൽ എനിക്ക് ആദ്യം ഉണ്ടടാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിന്നെ പിടിവിടാതെ നടക്കണത്. ആദ്യമുണ്ട്, വേദനയുണ്ട്, ദണ്ണമുണ്ട്.
എങ്കിൽ പിന്നെ നല്ലതൊന്നും പറഞ്ഞുകൂടെ? എനിക്ക് നിന്റെ അടുത്ത് ഒരൊറ്റ കാര്യത്തിലേ ദേഷ്യമുള്ളൂ, ഒരൊറ്റ കാര്യത്തിൽ.
അതെന്തേര്?
നീ ജീവിതത്തിൽ ഒരൊറ്റ അബദ്ധമേ കാണിച്ചിട്ടുള്ളൂ, ഒരേ ഒരു അബദ്ധം.
എന്തോ എന്താന്ന് പറയണ?
അതിനാണ് എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യം. നീ ഇയാളെ സ്നേഹിച്ചതാ പോട്ട്, സ്നേഹിച്ച് തോള. നീ ഇയാളെ തിരിച്ചറിഞ്ഞപ്പം ഇയാളെ തേച്ച് ഒട്ടിക്കാത്തെന്ത്? നീ ഇയാളെ തേച്ചെടുത്ത് ദൂരെ കളയാത്തെന്ത്? അറിഞ്ഞപ്പം, ആളാരാണെന്ന് അറിഞ്ഞപ്പം.
ഗൗരി മോളെ, നിന്നെ എനിക്കിഷ്ടമാണ്.
ഓ
പക്ഷേ നിന്നെ കണ്ടപ്പം മുതലുണ്ടല്ലോ നിന്റെ ചങ്ക് പിടഞ്ഞിരിക്കുകയാണ്.
എന്താട്ടാ?
നീ എന്തിനീ അബദ്ധത്തിൽ ഞാൻ ചാടിയത്? ഇവൻ എന്തിനു കെട്ടിയത്? ഇവൻ്റെ കാര്യങ്ങൾ നിനക്ക് അറിയാമോ? കല്യാണം കഴിയുന്ന മുമ്പ് ഇവൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമോ?
ഇല്ല.
പറയട്ടാടാ,
പറ ഏട്ടാ.
പറയട്ടാ.
ഓ പറഞ്ഞോ പറഞ്ഞോ.
പറ, നിങ്ങൾ പറ പറ
ഇവനെ രാവിലെ എഴിച്ചുണ്ടല്ലോ, ഇവനെ പറമ്പിച്ചെന്ന് പണിയോട് പണിയാണ്. വാഴയ്ക്ക് തടമെടുക്കും, പടവലത്തിൽ വെള്ളമൊഴിക്കും, ഇവരെ തെങ്ങ് തടമെടുക്കും. മതിയടി. ഇത് എന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
പിന്നെ പറയണെന്തിന്? ഇപ്പൊ പറ, ഇപ്പൊ പറോ
പറ.
അത് ഞാൻ പിന്നെ പറഞ്ഞു കൊടുക്കാം.
പറോ.
പറയടാ, ഞാൻ പറയും. ഇപ്പൊ എനിക്കിതേ പറയാൻ പറ്റൂ. നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറയും. നോക്കിക്കോ. അവന്റെ
നീ എന്തിനാ കിടന്ന് കറങ്ങണ? നിനക്ക് പ്രാന്തായ?
നീ ഒരു കാര്യം ചെയ്, എവിടെ? നീ ഒരു കാര്യം ചെയ്, ഇന്ന് രാത്രി തന്നെ എല്ലാം പാക്ക് ചെയ്തോ കേട്ടാ. നമ്മൾ ഇവിടെ നാളെ രാവിലെ അങ്ങ് പടവലെത്തും, പോയി നിൽക്കാം, അവിടെ നിൽക്കാം.
എവിടെ പോയാലും രക്ഷപ്പെടാൻ പോണ്ട.
മിണ്ടല്ലേ, മിണ്ടിപ്പോലും മിണ്ടരുത്.
കൈ ചൂടണോടാ?
ആ ചൂട് ചൂട്ടുതാ, ചൂടി.
നീ ആരാ നേരത്തെ കൈ ചൂടണ? ചൂടറ ചൂടറ.
ആ ചൂടല്ല. എന്റെ വിരല് ഒടിച്ച് ഓടിച്ച്, എന്റെ വിരല് ഒടിച്ച് ചേച്ചി, എന്റെ വിരല് ഒടിച്ച്, ഇതാ ഒടിച്ച്.
നോക്കട്ടെ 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 നോക്കട്ടെടാ.
അച്ഛൻ എന്തിനാ കുഴപ്പം? അച്ഛൻ ഓൾറെഡി ഒരു പണി ചെയ്തോണ്ടിരിപ്പില്ലേ, പിന്നെന്തിനു മാമന്റെ കൂടെ കയറി ഒട്ടാൻ നോക്കണത്?
എടാ എട്ടും പൊട്ടുന്നില്ല നിന്റെ കുട്ടുവാൻ ബിസിനസ്സിൽ പോയി എട്ട് നില പൊട്ടാതിരിക്കാൻ വേണ്ടിയാടാ ഞാൻ പറഞ്ഞു കേട്ടടാ.
അയ്യോ, ഈ വല്യച്ഛന്റെ വായിലെ വെള്ളം പറ്റൂലേ? പണ്ടത്തെ കാട്ടി അലമ്പ് സംസാരം.
ഇറങ്ങും, നമുക്ക് ഹോസ്റ്റലിൽ പോവാം. ഇറങ്ങും, പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങ്.
പൊന്നെ.
രണ്ടെണ്ണോ മിണ്ടരുത് രണ്ടെണ്ണോ. നിങ്ങളെന്താ ചെയ്തതെന്നറിയാമോ? മിണ്ടാതിരിക്കടാ. എന്തോ രണ്ടുപേരും കൂടെ കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. ഇനി രണ്ടെണ്ണോ എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ പിടിച്ച് പുറത്താക്കും ഞാൻ. പറഞ്ഞില്ല എന്ന് വേണ്ട. അവനൊരു ബിസിനസ്. നിങ്ങൾക്ക് എന്തോന്ന്?
നോക്കട്ടെ, നോക്കട്ടെ കാല്.